മത്സ്യവിപണിയിൽ ചാളയുടെ വില കുതിച്ചുയർന്നു. മലയാളികൾക്ക് പ്രിയപ്പെട്ട അയലയ്ക്കും വില ഉയർന്നിട്ടുണ്ട്. ട്രോളിംഗ് നിരോധനം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് വിവിധ മത്സ്യങ്ങൾക്ക് വില വർദ്ധിച്ചത്. സമീപകാലത്ത് പോത്തിറച്ചിയുടെ വിലയും വർദ്ധിച്ചിരുന്നു.
മലയാളികൾക്ക് പ്രിയപ്പെട്ട മത്സ്യങ്ങളിലൊന്നാണ് ചാള. സാധാരണക്കാർക്ക് താങ്ങാവുന്ന വിലയായിരുന്നു ചാളയെ പ്രിയപ്പെട്ടതാക്കാൻ കാരണം. എന്നാൽ ഇപ്പോൾ സ്ഥിതി വ്യത്യസ്തമാണ്. ട്രോളിംഗ് നിരോധന കാലത്ത് ഏറ്റവുമധികം വിലക്കയറ്റം നേരിടുന്ന മത്സ്യമായി ചാള മാറി. കഴിഞ്ഞ വർഷം 1 കിലോ ചാളയുടെ വില 400 രൂപയിലെത്തിയിരുന്നു. ഇത്തവണയും അങ്ങോട്ട് തന്നെയാണ് പോക്ക്. കോതമംഗലത്ത് 1 കിലോ ചാളയുടെ വില 300 മുതൽ 340 വരെയാണ്. ഇനിയും വില വർദ്ധിക്കാനാണ് സാധ്യത. അയലയുടെ വിലയും ഇതോടൊപ്പം ഉയരുന്നുണ്ട്. മറ്റു ചിലയിനം മത്സ്യങ്ങൾക്കും ട്രോളിംഗ് നിരോധനം ആരംഭിച്ച ശേഷം വിലക്കയറ്റമുണ്ടായിട്ടുണ്ട്. ലഭ്യത കുറവാണ് പ്രധാന കാരണം. മത്സ്യങ്ങളുടെ ആവശ്യക്കാർ കുറഞ്ഞെന്ന് വ്യാപാരികൾ പറയുന്നു. വീടുകൾ തോറുമെത്തി മത്സ്യം വിൽക്കുന്നവരിൽ പലരും വിലക്കയറ്റം മൂലം തൽക്കാലത്തേക്ക് തൊഴിലിൽ നിന്നും പിന്മാറിയിട്ടുണ്ട്. 52 ദിവസമാണ് ട്രോളിംഗ് നിരോധനമുള്ളത്. ജൂൺ 10-ന് നിലവിൽ വന്ന നിരോധനം ഈ മാസം 31 വരെ നീളും. ട്രോളിംഗ് പുനരാരംഭിക്കുന്നതോടെ വിപണിയിൽ മത്സ്യലഭ്യത വർദ്ധിക്കുകയും വില കുറയുകയും ചെയ്യുമെന്നാണ് കണക്കുകൂട്ടൽ. കോതമംഗലം മേഖലയിൽ പോത്തിറച്ചിയുടെ വിലയും സമീപനാളുകളിൽ വൻ വർധനവുണ്ടായിട്ടുണ്ട്. കിലോയ്ക്ക് 50 രൂപയുടെ വരെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. 380 മുതൽ 400 രൂപ വരെയായിരുന്ന വില ഇപ്പോൾ 430 മുതൽ 450 വരെയാണ്. പോത്ത് കിട്ടാനില്ലെന്നാണ് വില വർധനവിന് കാരണമായി വ്യാപാരികൾ വിശദീകരിക്കുന്നത്. ഇപ്പോഴത്തേത് അമിതമായ വിലക്കയറ്റമാണെന്നാണ് ഉപഭോക്താക്കളുടെ അഭിപ്രായം. News desk, GTV News.